Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചി ശരീരം തടിക്കാതെ കവിള് തുടുക്കാനായിട്ടുള്ള ടിപ്സ് ഉണ്ടോ എന്നുള്ളത്. കാരണം നമ്മളിൽ പല ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കവിള് ഒട്ടുമ്പോ നമ്മുടെ മുഖഭംഗി നന്നായിട്ട് കുറയും. ഒട്ടിയ കവിളാവുമ്പോ ഭയങ്കര ടയേർഡായ പോലെ, ഭയങ്കര ഏജ് തോന്നുന്ന പോലെയൊക്കെ വരും. അപ്പൊ നമുക്ക് പക്ഷെ ശരീരം തടിക്കുന്നത് അധികം ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ശരീരം വണ്ണം കുറഞ്ഞ കൊണ്ട് നമുക്ക് കവിള് എന്താ പറയാ ഒട്ടും മെലിയാതെ നല്ല തുടുത്ത കവിളൊക്കെ ആകാനായിട്ടാണ് കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കുറേ നാളായി കുറെ പേര് ചോദിക്കുന്നത് കവിള് തുടുക്കാനും ശരീരം മെലിയാതിരിക്കാനായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളത്. കാരണം നമ്മൾ വണ്ണം കുറയണതിന്റെ കൂടെ തന്നെ ഏറ്റവും ആദ്യം നമ്മുടെ കവിളായിരിക്കും ഒട്ടിപ്പോകുന്നത്. അങ്ങനെ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ പിള്ള ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ഞാൻ രണ്ട് കാര്യം പറയാം. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. ഒന്ന് Geethus Hair Care എന്ന് പറഞ്ഞിട്ട് ഹെയറിന്റെ ടിപ്സ് മാത്രമായിട്ട് കൂടുതൽ കൊടുക്കുന്ന ഒരു ചാനലുണ്ട്. Geethus Hair Care എന്നാണ് ചാനലിന്റെ പേര്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും അതുപോലെ രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നാല് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, hair gel, skin whitening gel, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. ഉപയോഗിച്ച ഒരു റിസൾട്ട് എങ്ങനെ വാങ്ങേണ്ടതെന്നൊക്കെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അതിൽ പറയുന്നതായിരിക്കും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ Geethus Hair Oil, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് Skinwhitening oil എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കവിള് തുടുക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകളാണ് ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരം തടിക്കാതെ തന്നെ കവിള് തുടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇതിൽ ഞാൻ അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഒരു ടു വീക്സ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ, ഒരു ത്രീ ഫോർ ഡേയ്സിൽ തന്നെ, ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. പക്ഷെ ഒരു ടു വീക്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഈ കയ്യിൽ ഇത് വെച്ചിട്ട് രാവിലെയാണ് ചെയ്യേണ്ടത്. നമ്മൾ എഴുന്നേറ്റതിന് ശേഷം അതിങ്ങനെ പയ്യെ തട്ടി കൊടുക്കാട്ടാ. ഒരു ഫൈവ് മിനിറ്റ്സ് നേരം തട്ടി കൊടുക്കുക. ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് തുടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു എക്സസൈസ് ആണ് അതിത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ കുഞ്ഞി ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ വലിക്കില്ലേ, പിച്ചി വലിക്കില്ലേ, അതേപോലെ ചെയ്യാം. ഇപ്പൊ പലരും ചോദിക്കും വായ വലിപ്പം വരില്ലേന്ന്. ഇവിടെ ഇങ്ങനെയല്ല പിടിച്ചു വലിക്കുന്നത്, ഇവിടെ കവിളിന്റെ ഇവിടെയാണ് പിടിച്ചു വലിക്കുന്നത്.
ഇങ്ങനെയും നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും സമയം ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അടുത്തതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കവിള് വീർപ്പിച്ച് പിടിക്കലാണ് കേട്ടോ. ഇതും ഒരു ഫൈവ് മിനിറ്റ്സോളം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓരോ സൈഡിലേക്കായിട്ടും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ക്രീമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനി ക്രീമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയില്ലേ, രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ എടുക്കുക. അത് വെച്ചിട്ട് നമ്മുടെ കവിള് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യേണ്ടത് ഇങ്ങനെ വന്ന് ഈ കവിള് ഇങ്ങനെ മുകളിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വന്ന് ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് കവിള് തുടുക്കാനായിട്ട് നല്ലതാണ്. അതേപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് വായിൽ വെള്ളം പിടിച്ചും കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വെക്കുന്നത് കവിള് തുടുക്കാനായിട്ട് നല്ലതാണ്. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ശരീരം തടിക്കാതെ തന്നെ നമ്മുടെ കവിള് മാത്രമായിട്ട് തുടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പൊ കവിള് തുടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ചെയ്യുക. വളരെ എളുപ്പത്തിൽ തന്നെ അഞ്ച് സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് കൊണ്ട് നമുക്ക് കവിള് വളരെ എളുപ്പത്തിൽ തുടുക്കുന്നതായിരിക്കും. വെറും മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കാണുന്നതായിരിക്കും കേട്ടോ. ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് നിങ്ങളുടെ കമന്റ്സ് നോക്കിയിട്ടാണ് നല്ല ടിപ്പാണോ പൊട്ടയാണോ എന്നൊക്കെ തീരുമാനിക്കുക. അപ്പൊ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.